രാഷ്ട്രീയത്തിൽ സ്ഥിരമായിട്ടുള്ള ശത്രുക്കളുമില്ല, സ്ഥിരമായിട്ടുള്ള മിത്രങ്ങളുമില്ല എന്നാണല്ലോ ചൊല്ല്. പ്രത്യേകിച്ച് ഒരു മുന്നണി രാഷ്ട്രീയത്തിൽ ഇന്നത്തെ മിത്രം നാളത്തെ ശത്രുവാകാം. കേരള സംസ്ഥാനം രൂപം കൊണ്ട അന്ന് മുതൽക്കേ ഇവിടെ നാം കണ്ടുവരുന്നതും അതുതന്നെയാണ്. ഇന്ന് പരസ്പരം പോരടിക്കുന്ന പാർട്ടികളൊക്കെ ഒരു കാലത്ത് ഒരുമിച്ചിവിടെ ഭരിച്ചിരുന്നവരാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അധികാരമാണ് ഒരു പ്രധാന ഘടകമെന്നതിനാൽ ഒരു പ്രത്യേക നിലപാടുകളൊന്നും ഇവർ കൈക്കൊള്ളാറുമില്ല. ഇവിടെയുള്ള മുന്നണികൾ പ്രധാനമായും മൂന്ന് മുന്നണികളാണ്. കോൺഗ്രസ് പാർട്ടി നേതൃത്വം നൽകുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയും CPM നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പിന്നെ BJP നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യവുമാണ്. UDF എന്നും LDF എന്നും NDA എന്നൊക്കെ ചുരുക്കപ്പേരിലറിയപ്പെടുന്ന ഈ മുന്നണികൾ, അതിൽ BJP നയിക്കുന്ന NDA മുന്നണിക്ക് ഇവിടെ ഈ കേരള രാഷ്ട്രീയത്തിൽ പറയത്തക്ക കാര്യപ്രസക്തിയൊന്നും വരാത്തതിനാൽ സംസ്ഥാനത്തെ അധികാര രാഷ്ട്രീയം LDFിലും UDFിലുമായി ഇങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മുന്നണികളിലുള്ള ചെറിയ പാർട്ടികൾ എപ്പോഴും ആരാണോ സംസ്ഥാന ഭരണം കൈയാളുവാൻ സാധ്യതയുള്ളത് അത് അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ ഒരു മടിയുമില്ലാത്തവരുമാണ്. അതാണ് ഇവിടെയുള്ള പലവിധ കേരള കോൺഗ്രസുകാരുടെയും ജനതാദളുകാരുടെയും എല്ലാം നിലപാടുകൾ എപ്പോഴും വ്യക്തമാക്കുന്നത്. പലപ്പോഴും മുന്നണിയെ നയിക്കുന്ന പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ കഴിഞ്ഞാൽ പിന്നെ അതിലുള്ള ഒരു രണ്ടാം കക്ഷി രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകും. അവരെ കൂടി അംഗീകരിച്ചും ബഹുമാനിച്ചും അവരെ പിണക്കാതെയൊക്കെ ആവും മുന്നണിയെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നത്. ഈ കക്ഷികൾക്ക് തങ്ങളെക്കാൾ കാര്യപ്രാപ്തിയും സ്വാധീനവുമുള്ള മറ്റൊരു പാർട്ടി മുന്നണിയിലേക്ക് കടന്നു വരുന്നതിൽ ഒരു താല്പര്യമുള്ള ആളുകളായിരിക്കില്ല. മറ്റുള്ളവർ വന്നാൽ തങ്ങൾക്കുള്ള അംഗീകാരം നഷ്ടപ്പെടുമോ എന്ന് മാത്രമല്ല, മുന്നണിയിൽ ഇങ്ങനെ വീതം വയ്ക്കപ്പെടുന്ന പലതും പിന്നെയും പിന്നെയും വീതം വയ്ക്കപ്പെടുമല്ലോ എന്നൊരു സന്ദേഹവുമാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും. LDFിൽ CPM കഴിഞ്ഞാൽ പിന്നെ CPIയും UDFിൽ കോൺഗ്രസ് കഴിഞ്ഞാൽ പിന്നെ മുസ്ലിം ലീഗുമാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കക്ഷികൾ. നേരത്തെ UDFിൽ മാണി കോൺഗ്രസ് ഒരു പ്രധാന കക്ഷിയായിരുന്നുവെങ്കിലും ഇപ്പോഴത് മാണിയുടെ മകൻ ജോസ് വന്നപ്പോഴേക്കും LDFിലാണ്. UDF വിട്ട് ഇവരിങ്ങനെ LDFിലേക്ക് ചേക്കേറാൻ ശ്രമിച്ചപ്പോൾ മുന്നണിയിൽ CPI അങ്ങനെ കാട്ടിക്കൂട്ടിയ വിഭ്രാന്തികൾ അന്ന് കേരളം ഒരുപാട് ചർച്ച ചെയ്തതാണ്. അതിന് പണ്ട് EMSന്റെ കാലഘട്ടത്തിൽ CPM നടത്തിയ അവിശുദ്ധമായ കൂട്ടുകെട്ടുകളും അന്ന് ചർച്ചയായിരുന്നു. നിലവിലെ സാഹചര്യമനുസരിച്ച് കേരള രാഷ്ട്രീയം ഇപ്പോൾ പുതിയ ഒരു വഴിത്തിരിവിലാണ്. ഇവിടെ നിലനിന്നിരുന്ന ആ മുന്നണി രാഷ്ട്രീയത്തിന്റെ കടക്കൽ ഒരു കത്തിവെക്കുന്ന തരത്തിലാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സംഭവിച്ചതെന്ന് എല്ലാവർക്കും അറിയാം. അന്ന് വരെ നിലനിന്നിരുന്ന 5 കൊല്ലം കൂടുമ്പോൾ ഇങ്ങനെ കൈമാറ്റം ചെയ്തിരുന്ന അധികാര രാഷ്ട്രീയത്തിനാണ് ഇവിടെ പിണറായിയുടെ നേതൃത്വത്തിൽ LDF സർക്കാരിന്റെ തുടർഭരണത്തിലൂടെ ഇവിടെ തിരശീല വീണത്.
അതുകൊണ്ടാണ് UDF വിട്ട് LDFിലേക്ക് ചേക്കേറുവാൻ മുസ്ലിം ലീഗ് ശ്രീ കുഞ്ഞാലിക്കുട്ടിയുടെയും അതേപോലെ സാദിഖലി ശിഹാബ് തങ്ങളുടെയും എല്ലാം നേതൃത്വത്തിൽ നിരന്തരമായിട്ടുള്ള ചർച്ചകൾ CPMന്റെ നേതാക്കളുമായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ രാഷ്ട്രീയ അന്തരീക്ഷം UDFിന് പാകപ്പെടുന്ന ഒരു അന്തരീക്ഷം ഇടക്കാലത്ത് ഉരുത്തിരിഞ്ഞു വന്നപ്പോഴാണ് ലീഗിലെ മറ്റ് നേതാക്കളുടെ അഭ്യർത്ഥന പ്രകാരം LDFിന്റെയും അതുപോലെ ലീഗിന്റെയും ഒക്കെ ചർച്ചകൾക്ക് അല്പം വിരാമമായത്. കാരണം UDFിലുള്ളപ്പോൾ ലീഗിന് കിട്ടുന്ന സ്വാധീനമൊന്നും അതൊരിക്കലും LDFിൽ ചെന്നാൽ കിട്ടില്ല എന്നൊരു തിരിച്ചറിവായിരുന്നു അത്. എന്നാൽ ആ പഴയ കോൺഗ്രസ് അല്ല ഇപ്പോഴത്തെ എന്നും VD Satheesan hijack ചെയ്തിരിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിൽ അങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ ഇനി UDFിന് അടുത്ത തവണ സംസ്ഥാന ഭരണം ലഭിച്ചാൽ പോലും മുസ്ലിം ലീഗിന്റെ ആ പഴയ അമിത അധികാരമൊന്നും UDFിൽ വിലപ്പോവില്ല എന്ന തിരിച്ചറിവിലാണ് VD സതീശനെതിരെ ഇപ്പോൾ കോൺഗ്രസിൽ പടപ്പുറപ്പാടിന് ഇറങ്ങിത്തിരിച്ചിട്ടുള്ള രമേശ് ചെന്നിത്തലയെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുവാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബും കൂട്ടരും ഇപ്പോൾ തയ്യാറാകുന്നത്. അഥവാ UDF അധികാരത്തിൽ വന്നാൽ VD Satheesan തന്നെ മുഖ്യമന്ത്രിയാകുവാനുള്ള എല്ലാ കരുക്കളും നീക്കിയാണ് സതീശൻ ഈ കഴിഞ്ഞ 10 വർഷക്കാലം കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സുധാകരൻ പ്രസിഡന്റ് സ്ഥാനത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ പോലും സതീശൻ തന്നെയാണ് കോൺഗ്രസിലെ മറ്റ് യുവ നേതാക്കളെയെല്ലാം ഇങ്ങനെ അണിനിരത്തിക്കൊണ്ട് കോൺഗ്രസിനെ ഇങ്ങനെ സക്രിയമാക്കി നിർത്തിയത്. ആ സതീശന്റെ സ്വപ്നങ്ങളെ നിഷ്പ്രഭമാക്കാൻ വേണ്ടിയിട്ടാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇങ്ങനെ ഒരു വർഷം ഇങ്ങനെ ബാക്കി നിൽക്കെ രമേശ് ചെന്നിത്തലയെ മുന്നിൽ നിർത്തിക്കൊണ്ട് കോൺഗ്രസിൽ ഒരു അസ്വാരസ്യങ്ങൾക്ക് ഇപ്പോൾ തുടക്കമായിട്ടുള്ളത്. മുസ്ലിം ലീഗ് നേതൃത്വം നൽകുന്ന മതപരമായിട്ടുള്ള ചടങ്ങുകളിൽ പോലും സതീശനെ പങ്കെടുപ്പിക്കാതെ ചെന്നിത്തലയെ മാത്രമാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് പങ്കെടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കെ LDFുമായോ ശ്രീ പിണറായി വിജയനുമായിട്ടോ ഉള്ള ആ ഒരു ബന്ധം അവസാനിപ്പിക്കുവാൻ കുഞ്ഞാലിക്കുട്ടിയും കൂട്ടരും ഇപ്പോഴും തയ്യാറായിട്ടില്ല. മുസ്ലിം ലീഗിനായി LDFില് CPM തുറന്നു വെച്ച ആ വാതിലുകൾ ഇപ്പോഴും അവർ അടച്ചിട്ടുമില്ല. സത്യത്തിൽ 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇവിടുത്തെ പുതുതലമുറയിലെ വോട്ടർമാർക്ക് പരിചിതമല്ലാത്ത ഒരു രാഷ്ട്രീയമായിരിക്കും ഇവിടെ കാണാൻ പോകുന്നത്. അത് 1965-ൽ ഇവിടെ ഈ കേരളത്തിൽ നടന്ന രാഷ്ട്രീയ കൂട്ടുകെട്ടിന് സമാനവുമായിരിക്കും. 1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന് CPM-ഉം CPIയുമായി രണ്ട് പാർട്ടികളുമായി മാറിയതിനു ശേഷമുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു 1965-ലേത്. അന്ന് ചൈനീസ് ചാരന്മാരെന്ന് അധിക്ഷേപിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് നിരവധി CPM-ന്റെ സഖാക്കളെ ജയിലിലാക്കിയതിനു ശേഷമുള്ള തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു അത്. മുസ്ലിം ലീഗിൻ്റെതായിട്ടുള്ള സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ വിവിധ മണ്ഡലങ്ങളിൽ നിർത്തി മത്സരിപ്പിക്കുകയും അവരെ സഹായിക്കുവാനും വിജയിപ്പിക്കുവാനും CPM അന്ന് തയ്യാറായതിൻ്റെ ഒരു ധാരണയായിരുന്നു അന്നത്തേത്. അതിൽ പ്രധാനമായും മട്ടാഞ്ചേരി, ഗുരുവായൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് മണ്ഡലങ്ങളിലായിരുന്നു അത്. മുസ്ലിം ലീഗുമായി CPM അന്നുണ്ടാക്കിയ കൂട്ടുകെട്ടിൽ കോൺഗ്രസ് പാർട്ടി പിളർന്നുണ്ടായ കേരള കോൺഗ്രസും പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടി പിളർന്ന് രൂപപ്പെട്ട SSPയും പങ്കാളികളായിരുന്നു. അന്ന് 133 സീറ്റിൽ മത്സരിച്ച കോൺഗ്രസ് പാർട്ടിക്ക് 36 സീറ്റിലെ വിജയിക്കുവാനന്ന് സാധിച്ചുള്ളൂ. 79 സീറ്റിൽ മത്സരിച്ച CPI ആകട്ടെ 3 സീറ്റിലായി അങ്ങനെ ഒതുങ്ങേണ്ടിയും വന്നു. എന്നാൽ അന്ന് 73 സീറ്റുകളിൽ മത്സരിച്ച CPM അവര് 40 സീറ്റുകളിൽ വിജയിക്കുകയുണ്ടായി. അന്ന് വിജയിച്ച 29 പേർ ചൈനീസ് ചാരന്മാരെന്ന് മുദ്രകുത്തി ജയിലിൽ അന്ന് കിടന്നവരായിരുന്നു CPMൻ്റേത്. മുസ്ലിം ലീഗ് ആകെ 16 സീറ്റിലേ അന്ന് മത്സരിച്ചുള്ളൂ എങ്കിൽ പോലും 6 സീറ്റിൽ അവർക്ക് വിജയിക്കുവാൻ സാധിച്ചിരുന്നു. SSP 29 സീറ്റിലാണെന്ന് മത്സരിച്ചതെങ്കിൽ 13 സീറ്റിൽ അവർ വിജയിച്ചു. കേരള കോൺഗ്രസ് ആകട്ടെ മത്സരിച്ച 54 സീറ്റിൽ 23 ഇടത്ത് അവർക്ക് വിജയം കാണുകയും ചെയ്തു. ഇതൊന്നും ഒരു മുന്നണി സംവിധാനത്തിലായിരുന്നില്ല എങ്കിൽ പോലും ചില മണ്ഡലങ്ങളിൽ ചില നീക്കുപോക്കുകൾ നടത്തിയിരുന്നുവെന്ന് അന്ന് അതിന് നേതൃത്വം കൊടുത്തിരുന്ന EMSനായി ചിന്ത പബ്ലിക്കേഷൻ പ്രസിദ്ധീകരിച്ച സമ്പൂർണ്ണ കൃതികളിൽ ഈ കാര്യങ്ങളെല്ലാം പ്രതിപാദിക്കുന്നുമുണ്ട്. എന്നാൽ ശേഷം 1967-ൽ നടന്ന തിരഞ്ഞെടുപ്പിലാകട്ടെ CPM മുസ്ലിം ലീഗുമായി ചേർന്നുകൊണ്ട് കൂട്ടത്തിൽ CPIയെയും SSPയെയും ISPയെയും KTPയൊക്കെ ഇങ്ങനെ ചേർത്ത് മുന്നണിയുണ്ടാക്കി മത്സരിക്കുകയും EMSന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ മന്ത്രിസഭ രൂപീകരിക്കുകയും ചെയ്തു. അതുകൊണ്ട് 1967-ൽ ഇങ്ങനെ CPMുമായി ചേർന്നുകൊണ്ട് മന്ത്രിസഭയുണ്ടാക്കിയ മുസ്ലിം ലീഗിന് വീണ്ടും CPMുമായി കൈകോർക്കുവാൻ ഒരു മടിയും ഉണ്ടായില്ല. പിണറായി വിജയനും കുഞ്ഞാലിക്കുട്ടിയുമൊക്കെയായി ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു പൊതുധാരണയനുസരിച്ച് മുന്നണികളിൽ ആ മുന്നണികളൊന്നും മാറിയില്ല എങ്കിൽ പോലും ചില മണ്ഡലങ്ങളിൽ ഇങ്ങനെ നീക്കുപോക്ക് നടത്തുവാനുള്ള സാധ്യത ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. അവിടെ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് CPIക്കും കോൺഗ്രസിനുമായിരിക്കും. അത് എങ്ങനെ ആയിരിക്കുമെന്ന് 2026-ൽ നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതാണ്.